പറ.
ഡോക്ടറെ, ഇവളൊന്ന് കൗൺസിൽ ചെയ്യണം.
ഡോക്ടറെ, ഇയാളെ ഒന്ന് കൗൺസിലറിലാക്കണം.
കൗൺസിലറല്ല, മുഖ്യമന്ത്രിയും കൂടി ആക്കാം.
ആ, കൺഫേം. അപ്പോൾ ഭാര്യയും ഭർത്താവുമാണല്ലേ? രണ്ടുപേരുടെയും കാര്യം കേൾക്കാം, പറ.
രാത്രി ആയി കഴിഞ്ഞാൽ അടി. ഇവൾക്ക് കിൻഡർ ജോയ് വാങ്ങിച്ചില്ലെങ്കിൽ അടി, ഇവളെ ലിപ്സ്റ്റിക്ക് തീർന്ന അടി, തുറന്നിനും പിടിക്കണില്ല അടിയോടടി.
എത്ര പിള്ളേരുണ്ട്?
നാല്.
ഇനി രാത്രിയുള്ള അടി വേണ്ട കേട്ടാ, പിള്ളേരൊക്കെ വളർന്നു വരെയല്ലേ. എവിടെ എന്താ മോളെ പ്രശ്നം എന്താ?
ഡോക്ടറെ, ഇയാൾക്ക് എന്നെ ഭയങ്കര ഡിബേറ്റ്.
ഡിബേറ്റാ? ഡൗട്ട്?
ആ, എന്തിനായിരുന്നാലും സംശയം.
സാറേ, എങ്ങനെ സംശയിക്കാതിരിക്കും? ഏ, നമ്മളെപ്പോലുള്ളവന്മാരല്ലേ അവനൊക്കെ മെസ്സേജ് അയക്കണ. ഇപ്പം കയ്യിരിപ്പ് എന്താണെന്ന് മനസ്സിലാവുമല്ലോ. അത് ഇത്തിരി മൊബൈൽ നോക്കുന്നത് ഇത്രയും വലിയ പ്രശ്നമാണോ സാറേ?
നമ്മ പോക വേണ്ടിയ ട്രെയിനുക്ക് പ്ലാറ്റ്ഫോമിൽ നിൽക്കും, പ്ലാ അങ്ങനെയല്ലല്ലേ, പ്ലാറ്റ്ഫോമിൽ ഇരിക്കുമ്പോൾ നമ്മ വന്ന ട്രെയിനിൽ നമ്മ ട്രെയിനിൽ കയറി എവിടെയെങ്കിലും പോകണം.
സാറത് പിച്ചും പേയൊക്കെ പറയണം.
അല്ല, ഞാനിപ്പോൾ മൊബൈലിൽ കണ്ടുള്ളൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ സ്ത്രീകളെ സംശയിക്കാൻ പാടില്ല, അത് മോശമാണ്, തെറ്റായ ഒരു പ്രവണതയാണ്. സ്ത്രീകൾ അമ്മയാണ്, ദേവിയാണ്. അപ്പം ന- തറവാട്ടി പറഞ്ഞ ഒരു പുരുഷൻ ഒരിക്കലും സ്വന്തം ഭാര്യയെ ഒരുണ്ടേ. ഹലോ, പോ- എടാ നിനക്ക് കാശല്ലേടാ തരണ, നീയൊക്കെ എന്തോന്നടാ ഈ കാണിച്ചു കൂട്ടണത്? ഒരു ഉത്തരവാദിത്തം കാണിക്കടാ. വൈകിട്ട് വാ ഏട്ടാ.
എന്ത് പറ്റി സാറേ?
അല്ല, എൻ്റെ ഭാര്യ ബ്യൂട്ടി പാർലറിലൊന്ന് പോയി. അപ്പോൾ അവളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സി ഐ ഡിനെ ഏർപ്പാടായി. അവൻ്റെ കണ്ണു വെട്ടിച്ച് അവൾ പോയിരിക്കുന്നു.
നീ വെളിയിലോട്ട് ഇറങ്ങിക്കും. ആ സി ഐ ഡിയുടെ നമ്പർ ഉണ്ടോ?
തരാ.